നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒത്തുപിടിച്ചാൽ 80-ൽ അത്ഭുതങ്ങൾ നേടിയെടുക്കാം. 80-ൽ 80ഉം BJP സഖ്യം നേടിയെടുക്കും എന്ന് ആരും പറയുകയില്ല. സമാജ്വാദി പാർട്ടിയുടെ ചെറുത്തുനിൽപ്പ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. BJPക്ക് വോട്ട് ഷെയർ കൂടുതലായിരിക്കാം, പക്ഷേ സമാജ്വാദി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു മാസ്മരിക പ്രകടനം അന്ന് കാഴ്ചവെച്ചു. BSPയും അതുപോലെ പല ചെറുകിട പാർട്ടികളും BJPക്ക് വേണ്ടി വോട്ട് മറിച്ചപ്പോൾ സമാജ്വാദി പാർട്ടി കുലുങ്ങാതെ നിന്ന് 111 സീറ്റുകൾ UPയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തു. 32.5% വോട്ട് ഷെയർ വേണ്ടി വന്നു ഇത്രയും സീറ്റുകൾ കരസ്ഥമാക്കാൻ. BSP 40ഓളം സീറ്റുകളിൽ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ BJPയെ ജയിപ്പിക്കാൻ വേണ്ടി കളിച്ച തന്ത്രത്തിൽ സമാജ്വാദി പാർട്ടി വീണുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഇക്കുറി ഫിറോസ് വരുൺ ഗാന്ധി മത്സരിക്കേണ്ടത് പിലിഭിറ്റിലെ ജനതയുടെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പിലിഭിറ്റിൽ മതേതരത്വം പുലരാൻ, പിലിഭിറ്റിൻ്റെ രാഷ്ട്രീയം മാറാതിരിക്കാൻ BJP സ്ഥാനാർത്ഥിയായി വരുൺ ഗാന്ധി 2009 മത്സരിക്കുമ്പോൾ അദ്ദേഹം ഹിന്ദുക്കൾക്കെതിരെ സംസാരിക്കുന്നവനെതിരെ ഞാൻ കൈകാര്യം ചെയ്യും എന്നൊക്കെയുള്ള ഭാഷാസ്വരമുണ്ടായിരുന്നു. ആ ഇമ്മെച്ചുറായ വരുൺ ഗാന്ധിയിൽ നിന്നും മെച്യൂർഡായിട്ടുള്ള, അതായത് വളരെയധികം സ്വഭാവത്തിൽ തന്നെ താതാത്മ്യം പ്രാപിച്ച ഒരു വരുൺ ഗാന്ധിയാണ് നമ്മൾ കാണുന്നത്. ആത്മസമീപനം എന്താണ് എന്ന് ജനങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അത്രയും വെളിപ്പെടുത്തിയ ഒരു നേതാവ്. BJPക്കുള്ളിലെ അഴിമതിയെക്കുറിച്ചും BJPക്കുള്ളിലെ താൻ പോരിമയെക്കുറിച്ചും നഖശികാന്തം ഭയമില്ലാതെ ഏവരോടും വിളിച്ചു പറയുന്ന ഒരു വരുൺ ഗാന്ധിയാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഈ തിരുത്തൽ ശക്തി എത്രത്തോളം അമിത്ഷായെയും അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള BJP നേതാക്കളെയും ഒക്കെ മൊത്തത്തിൽ ഇരുത്തി ചിന്തിപ്പിച്ചു എന്ന് ചോദിച്ചാൽ അതിനുത്തരമാണ് പിലിഭിത്ത് സീറ്റ് അദ്ദേഹത്തിന് നിഷേധിച്ചത്. അദ്ദേഹം BJP വിട്ടുപോയില്ല. അദ്ദേഹം BJPയുടെ രാഷ്ട്രീയ ചപലതയെക്കുറിച്ച് മാത്രം എടുത്തു പറഞ്ഞിട്ടേ ഉള്ളൂ. ഒരു തെറ്റ് തിരുത്തുക എന്ന ജനാധിപത്യ സംവിധാനം അദ്ദേഹം ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെയാണ് അദ്ദേഹത്തിനെ കുലംകുത്തി എന്ന വിശേഷണം നൽകി BJP seat നൽകാതിരിക്കുന്നത്. എന്നാൽ ഒരു സ്വതന്ത്രനായി അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ ഇനിയും സമയമുണ്ട്. തെരഞ്ഞെടുപ്പിന് വെറും 10 ദിവസം ബാക്കി നിന്നാൽ പോലും അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാൽ പിലിഭിറ്റിൽ തീ പാറും എന്നത് ഉറപ്പാണ്. അത്രയേറെ ജനങ്ങൾക്കറിയാം വരുൺ എന്ന മനുഷ്യനെ. കഴിഞ്ഞ 15 കൊല്ലമായി വരുൺ ഗാന്ധിയുടെ ഈ മണ്ഡലം അവിടെ ഇടയ്ക്ക് വെച്ച് അമ്മ മേനകാ ഗാന്ധി മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അവർ 3 ലക്ഷത്തിലധികം വോട്ടിന് വിജയിച്ചിട്ടുമുണ്ട്. എന്നാൽ പിലിഭിറ്റ് എന്ന തട്ടകം മേനകയുടെ കയ്യിൽ നിന്നും വരുൺ ഗാന്ധി ഏറ്റെടുക്കുമ്പോൾ അത് വരുണിൻ്റെ സ്വന്തം താരമണ്ഡലമായി മാറുകയായിരുന്നു. അവിടെ BJP നേതാവ് എന്ന രീതിയിൽ ആര് മത്സരിച്ചാലും അദ്ദേഹത്തിനെതിരെ വരുണാണ് നിൽക്കുന്നതെങ്കിൽ ആവേശോജ്വലമായ പോരാട്ടമായിരിക്കും. നരേന്ദ്രമോദിയോ അമിത്ഷായോ നേരിട്ട് വന്ന് പ്രചരണം നടത്തിയാലും ഒരുപക്ഷെ BJPയെ ജയിപ്പിക്കുക സാധ്യമല്ലാതെ വന്നിരിക്കും.